വരാൻ പോകുന്ന LDക്ക് വേണ്ടി നമ്മൾ ഇപ്പോഴേ തയ്യാറെടുപ്പുകൾ തുടങ്ങേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമല്ല നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത്. അപ്പോൾ നേരത്തെ തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ആരംഭിക്കണം. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ പഠിച്ചു തുടങ്ങുകയാണ്. കമ്പൈൻ സ്റ്റഡി ആയിട്ട് എന്നോടൊപ്പം കൂടാൻ താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കറണ്ട് അഫയേഴ്സാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമുക്ക് ഈ വർഷത്തെ കുറച്ച് കറണ്ട് അഫയേഴ്സിൽ നിന്ന് തന്നെ തുടങ്ങാം.
സുപ്രീം കോടതിയുടെ 52-ാമത് ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് നിതിൻ മധുകർ ജാംദർ. നിലവിലെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. കേരളത്തിന്റെ 50-ാമത് ചീഫ് സെക്രട്ടറിയാണ് ജയ തിലക്. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ കിഷോർ രഹത്കർ. RBIയുടെ 26-ാമത് ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. RBIയുടെ ഡെപ്യൂട്ടി ഗവർണറാണ് പൂനം ഗുപ്ത. രാജ്യാന്തര സഹകരണ വർഷം 2025. 2025-നെ ISRO ഏത് വർഷമായിട്ടാണ് ആചരിക്കാൻ തീരുമാനിച്ചത്? ഗഗൻയാൻ വർഷം. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ISROയുടെ പദ്ധതിയാണ് ഗഗൻയാൻ. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് മധ്യപ്രദേശ്. ഇന്ത്യയുടെ 58-ാമത് ടൈഗർ റിസർവാണ് മാധവ് നാഷണൽ പാർക്ക്. ഇന്ത്യയിലെ 107-ാമത് ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിച്ചത് സിംലിപാൽ, ഒഡീഷ. 2025 മെയ് മാസത്തിൽ യുനെസ്കോയിൽ നിന്ന് പിന്മാറിയ രാജ്യം ഏതാണ്? അമേരിക്ക. 2025 മാർച്ചിൽ USന്റെ ഔദ്യോഗിക ഭാഷയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇംഗ്ലീഷാണ്. 2025 മുതൽ വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യം ഡെൻമാർക്കാണ്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? പോർച്ചുഗൽ. 2025 മെയ് മാസത്തിൽ ചെസ് നിരോധിച്ച രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണ്? സ്വീഡനാണ്. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് NS Madhavan. 2024-ലെ 48-ാമത് വയലാർ അവാർഡ് നേടിയത് അശോകൻ ചരുവിൽ, കാട്ടൂർക്കടവ് എന്ന കൃതിക്ക്. 2025-ലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആലങ്കോട് ലീലാകൃഷ്ണൻ. 2025-ൽ ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഗുരുവായൂർ ദേവസ്വത്തിന്റെ 2025-ലെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് പ്രൊഫസർ KP ശങ്കരനാണ്. പ്രൊഫസർ അല്ല പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് M മുകുന്ദനാണ്. 2022-ലെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് മിഥുൻ ചക്രവർത്തി. 2023-ലെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് മോഹൻലാലിനാണ്. 2025-ലാണ് ലഭിക്കുന്നത്. കേരള ആരോഗ്യമന്ത്രി വീണ ജോർജ്. നിലവിലെ കേരള പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയാണ് OR Kelu. കേരളത്തിന്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി സജി ചെറിയാൻ.
സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലം ധർമ്മടം. മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഏത് സംസ്ഥാനത്തെ ഗവർണറായാണ് സത്യപ്രതിജ്ഞ ചെയ്തത്? ബീഹാർ. ഇന്ത്യയിൽ ആദ്യമായിട്ട് മൊബൈൽ അധിഷ്ഠിത ഇ വോട്ടിംഗ് സംവിധാനം നടപ്പിലാക്കുന്ന സംസ്ഥാനം ബീഹാർ. ഹൈക്കോടതിയിലും ജില്ലാ കോടതിയിലും അംബേദ്കറുടെ ഫോട്ടോ നിർബന്ധമാക്കിയ ഹൈക്കോടതി കർണാടക ഹൈക്കോടതി. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് തമിഴ്നാട്.